ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വലിയ മൂന്ന് പഴുത്ത മാങ്ങയാണ് കേട്ടോ എടുത്തത്. ഇത് നല്ല പുളിയുള്ള മാങ്ങയാണ്. എന്നും ഞാൻ പുളിയില്ലാത്ത നല്ല ഫ്ലേവറുള്ള മാങ്ങ വേണം എടുക്കാൻ പറയില്ലേ, എന്തുണ്ടാക്കുമ്പോഴും ഫ്ലേവർ നല്ല ഉണ്ടാകണം നല്ലത് തന്നെ കേട്ടോ. പക്ഷെ പുളിയുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പച്ചമാങ്ങ ചേർക്കണ്ട. അല്ല ഇനിയിപ്പോൾ പുളിയില്ലാത്ത മാങ്ങയാണ് നിങ്ങൾ എടുക്കുന്നത് വെച്ചൊരു ചെറിയ പച്ചമാങ്ങയോ അല്ല വലുതാണ് പച്ചമാങ്ങ എടുക്കുന്നത് വെച്ചൊരു മാങ്ങയുടെ പകുതി എടുക്കണം കേട്ടോ. അപ്പോൾ മാങ്ങന്റെ ഞെട്ടി കളഞ്ഞാണ്ട് ഞാൻ കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം മാങ്ങ മുങ്ങി കിടക്കുന്ന ഭാഗത്തിനാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. അതാണ് കേട്ടോ അതിൻ്റെ ഒരു കണക്ക്. ഞാനിപ്പോൾ വലിയ മാങ്ങ ആയതുകൊണ്ട് മൂന്നെണ്ണം എടുത്തു. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ ചെറിയ മാങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറേ എടുക്കാം കേട്ടോ. നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ടാണ് മാങ്ങ എടുക്കേണ്ടത്. അപ്പോൾ മുങ്ങി കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് പഞ്ചസാര ഒന്ന് മെൽറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഒന്നര കപ്പ് പഞ്ചസാരയാണ് എടുത്തത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒന്നര കപ്പ് പഞ്ചസാര കേട്ടോ. അപ്പോൾ പഞ്ചസാര മെൽറ്റാക്കാൻ വെള്ളം വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മൂന്നര കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. മൂന്നര മുതൽ നാല് കപ്പ് വരെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ചെറിയൊരു സോസ് പാൻ എടുത്തോണ്ട് മൂന്നര കപ്പ് ഒഴിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അത് അത്യാവശ്യം കറക്റ്റ് തന്നെയാണ്. ഇനിയിപ്പോൾ നാല് കപ്പാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ പഞ്ചസാര പാനി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് പഞ്ചസാര ഒന്ന് മെൽറ്റായി നല്ല പോലെ ഇതുപോലെ തിളച്ച് വന്നാൽ മതി കേട്ടോ. അല്ലാതെ ഒരു നൂൽ പരുവൊന്നും ആവണ്ട. അപ്പോൾ ഷുഗർ സിറപ്പ് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രഷർ കുക്കറിലെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ പ്രഷറൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ തുറക്കേണ്ടത്. അപ്പോൾ മാങ്ങ നല്ല പോലെ വെന്തിട്ടുണ്ട് കണ്ടില്ലേ. ഇനി ഇതൊന്ന് ചൂടാറണം കേട്ടോ. ചൂടാറിയതിന് ശേഷമുള്ളൂ നമുക്കിതും കൊണ്ട് ഫ്രൂട്ടി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഫ്രൂട്ടിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഫ്രൂട്ടി ഒരുപാട് വില കൊടുത്തിട്ട് പുറത്തുനിന്നൊക്കെ വാങ്ങൂലേ. അങ്ങനെ വാങ്ങുന്ന ഫ്രൂട്ടിയിലാണെങ്കിൽ ആർട്ടിഫിഷ്യൽ കളറും ഫ്ലേവറും ഒക്കെയാണ് ആഡ് ചെയ്യലേ. അപ്പോൾ നമ്മളെ വീട്ടിൽ പഴുത്ത മാങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഫ്രൂട്ടി, ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ടി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം നമുക്കിതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് കളയാം കേട്ടോ. പിന്നെ അതുപോലെ ഈ അണ്ടി ഉണ്ടല്ലോ, അതിമത്തെ പൾപ്പ് മുഴുവൻ ഈ വെള്ളത്തിലേക്ക് ആവാൻ വേണ്ടി കൈകൊണ്ടൊന്ന് ഇങ്ങനെ ഞൊരടി കൊടുക്കുക കേട്ടോ. അപ്പം ഞാനെല്ലാം ഞൊരടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അണ്ടിയും അതുപോലെ മാങ്ങൻ്റെ സ്കിന്നും ഉണ്ടല്ലോ അത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സ്മൂത്തായിട്ട് ഇത് കിട്ടണം. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിൽ അടിക്കുക. ഞാൻ മിക്സിയിൽ അടിക്കണില്ല കേട്ടോ. അതെന്താന്ന് വെച്ചാൽ ഇതെന്താണെങ്കിലും നമ്മൾ അരിച്ചെടുക്കണം. അപ്പം അരിച്ചെടുക്കുന്നതുകൊണ്ട് ഇനിയിപ്പോൾ വെറുതെ മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് രണ്ടാം പണി എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിൽ അടിക്കട്ടോ. അപ്പോൾ പിന്നെ നമുക്കിത് അരിച്ചെടുക്കാൻ കുറച്ചും കൂടി ഈസി ആവും. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് വേണം കേട്ടോ നമ്മളിത് സ്ട്രൈനറിലിട്ട് അരിച്ചെടുക്കാൻ. അപ്പോൾ ഈ ഈ ഒരു ബൗളുണ്ടല്ലോ, ഇതിൽ കറക്റ്റ് നിറച്ചും കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മൾ മാങ്ങ വേവിച്ചത്. പിന്നെ കുക്കറിൽ നമ്മൾ മാങ്ങ വേവിക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ, നല്ലൊരു ഫ്ലേവർ ഇങ്ങനെ പുറത്തേക്ക് വരും. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മൾ മാങ്ങ വേവിച്ച പേസ്റ്റ്. അപ്പോൾ ഇതിലേക്ക് ഇനി ഷുഗർ സിറപ്പ് ആഡ് ചെയ്യണം. അപ്പോൾ ഇതിൽ സ്ഥലമല്ലല്ലോ, അതുകൊണ്ട് ഞാൻ കുക്കർ ഉണ്ടല്ലോ നമ്മൾ മാങ്ങ വേവിച്ച കുക്കർ, അതിലേക്ക് തന്നെ ഈ പൾപ്പ് ഒഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിക്കാൻ. അതുപോലെ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ഞൊരടുമ്പോൾ മാങ്ങാ പൾപ്പ് നല്ലപോലെ ചൂടാറണല്ലോ. അപ്പോൾ വേവിച്ച് കഴിഞ്ഞാൽ ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഷുഗർ സിറപ്പ് നല്ല പോലെ തണുത്തിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ ഈ മാംഗോ പൾപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, നമ്മൾ വേവിച്ച മാങ്ങാ ജ്യൂസ് അല്ലേ.
മാങ്ങ വേവിച്ചിട്ട് ജ്യൂസ് അടിച്ചാൽ നല്ല രസമാണ് കേട്ടോ. പക്ഷെ നമ്മൾ സാധാരണ ഫ്രൂട്ടിയൊക്കെ ഉള്ളൂ അല്ലേ വേവിച്ചിട്ട് ഉണ്ടാക്കുക, അല്ലാതെ നമ്മൾ പച്ചക്കന്നെയാണ് മാങ്ങ ജ്യൂസ് അടിക്കുക. പച്ചക്ക് മീൻസ് ഞാൻ വേവിക്കൂല എന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രൂട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പ്രത്യേക ഒരു കാര്യം പറയാം, അത് പച്ചമാങ്ങ ചേർക്കാതിരുന്നത് ഞാൻ എന്താണെന്ന് വെച്ചാൽ നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി പച്ചമാങ്ങയും കൂടി ചേർത്ത് പുളി ഓവറാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളത് പുളിയില്ലാത്ത മാങ്ങയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചമാങ്ങയും കൂടി ചേർക്കുക കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് നല്ല പോലെ തണുപ്പിച്ചിട്ട് വേണം അത് സെർവ് ചെയ്യാൻ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഒരു പ്രാവശ്യം ഇതുപോലെ ഫ്രൂട്ടി ഉണ്ടാക്കി കുടിച്ചാൽ കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മാങ്ങ കിട്ടി എപ്പോഴും ഇത് ഉണ്ടാക്കാൻ തോന്നും, അത്രക്കും ടേസ്റ്റാണ്. മാങ്ങ ജ്യൂസിൻ്റെ പോലെ ഒന്നും അല്ല കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണല്ലോ, അപ്പോൾ നല്ല മാങ്ങൻ്റെ ഫ്ലേവറും ഉണ്ടാവും. അതുപോലെ ആർട്ടിഫിഷ്യൽ കളറൊന്നും ആഡ് ചെയ്യണ്ട. നമ്മൾ വാങ്ങുന്ന ഫ്രൂട്ടി എന്നൊക്കെ പറഞ്ഞാൽ അതിലൊക്കെ മാങ്ങൻ്റെ ഫ്ലേവർ വളരെ കുറവാക്കരം. അവർ വേറെ ആർട്ടിഫിഷ്യൽ ഫ്ലേവർ ചേർക്കാവും കേട്ടോ. കളറും പിന്നെ ചിലപ്പോൾ അങ്ങനെ തന്നെ ആവും. അപ്പോൾ എന്താണെങ്കിലും ഈ മാങ്ങാ സീസണിൽ ഉണ്ടാക്കി നോക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. ഇത് അത്രക്കും സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.